കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഈ പരിപാടി എന്ന് ആലോചിക്കുന്നുണ്ടോ? വേറൊന്നല്ല, ഒരു തലയ്ക്കൊരു ഇത് കയറിയിട്ട് നമ്മൾ ഒരിടയ്ക്ക് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പ്ലാന്റ് ഒരു ഓസൊക്കെ വളച്ച് വെച്ച് അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം എന്താ പ്രശ്നം എങ്ങനെ ചെയ്യാന്നല്ലേ? വേറൊന്നല്ല, ഞാനിത് ചെയ്തിട്ട് ഞാൻ കരുതിയ പോലെയുള്ള പൂവ് ഇതിലുണ്ടായിട്ടില്ല കേട്ടോ. പൂവുണ്ടായി, പക്ഷേ എൻ്റെ പ്രതീക്ഷയ്ക്കൊത്തുള്ള പൂക്കൾ ഇതിൽ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇതിലിപ്പോൾ ഒരുവിധം വിത്തൊക്കെ ആയിട്ടുണ്ട്. ഇതൊന്ന് അഴിച്ചെടുക്കുക ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇത് അഴിച്ചെടുത്തിട്ട് നമ്മുടെ ഗേറ്റിൻ്റെ സൈഡിലേക്ക് ഒന്നാക്കി വിടുക. കൂടെ ഇതിൻ്റെ കൂടെ നമ്മുടെ യെല്ലോ ജാസ്മിനും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ആ ഒരു സൈഡിൽ കൂടെ പടർന്ന് കിടക്കട്ടെ. ഇതങ്ങനെ ചുറ്റി ചുറ്റി കയറ്റി വിടാൻ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ നിന്ന് ഇതൊന്ന് ചുറ്റഴിക്കണമെങ്കിൽ നല്ല കഷ്ടപ്പാടാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം വൈകിട്ട് തുടങ്ങിയ പരിപാടി പിറ്റേ ദിവസം ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ തീർത്തിട്ടുണ്ട്. അപ്പം തീർത്ത് കഴിഞ്ഞിട്ട് ബാക്കി എന്താ പരിപാടിയെന്ന് ഇനി കാണാം. അങ്ങനെ ചുറ്റി പിടിച്ച് കിടന്ന നമ്മുടെ ശംഖുപുഷ്പത്തിനെയും യെല്ലോ ജാസ്മിനെയും കൂടെ എടുത്ത് മതിലിൻ്റെ ആ ഒരു സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഓസും സൈഡിലുള്ളതും ഒക്കെ ഫ്രീ ആണ്. അപ്പോൾ ബൊഗൻവില്ലയൊക്കെ പൂത്ത് തുടങ്ങിയ സ്ഥിതിക്ക് ഇവർ നമുക്ക് ഒരു സൈഡിലേക്ക് ഇത്തിരി കൂടി ഒന്ന് നീക്കണം. അപ്പോൾ കമ്പിയൊക്കെ ഉള്ള കമ്പി ഞാൻ ദാ പറിച്ചെടുത്തിട്ടുണ്ട്. അന്ന് ഇത് ചെയ്തപ്പം ആ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഇതെങ്ങനെയാണ് ഈ ആർച്ച് സെറ്റ് ചെയ്തേ സെറ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ചൊന്നുമല്ല, രണ്ട് കമ്പി രണ്ട് സൈഡിലും നല്ല സ്ട്രോങ് ആയിട്ട് അടിച്ച് താത്തി കൊടുക്കുക. ചുറ്റിക എടുത്തുകൊണ്ട് വരാനുള്ള മടി കൊണ്ട് കിടന്ന കല്ല് വെച്ചിട്ടാണ് ഇടിച്ച് താത്തുന്നത് കേട്ടോ. പിന്നെ അതാകുമ്പോൾ ചുറ്റിക എടുക്കാൻ പോകണം, മണ്ണ് പറ്റി കഴിയുമ്പോൾ കഴുകണം, ഇതൊന്നും വേണ്ടല്ലോ, കല്ലാകുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ കമ്പി നല്ല സ്ട്രോങ് ആക്കിയ സ്ഥിതിക്ക് ഇനി അതിലേക്ക് ഓസിൻ്റെ ഒരു വശം ഇതുപോലെ ഒന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഓപ്പോസിറ്റ് സൈഡും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അവിടെയും കമ്പി നമുക്കിടയിൽ ഓൾറെഡി ഉണ്ട്. അപ്പം അതൊന്ന് ഇത്തിരി കൂടി ഒന്ന് സൈഡ് നീക്കി മാറ്റിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം ഇങ്ങേ സൈഡ് ഓസ് ഈ ഒരു രീതിക്ക് ഇങ്ങനെ വളച്ച് വെച്ചേക്കുമായിരുന്നു. വേറൊരാവശ്യത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ബാക്കി ഓസ് ഞാൻ എന്താ ഓൾറെഡി വെട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അന്ന് ആ ബാക്കി ഓസ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ച് നമ്മൾ രണ്ട് കമ്പൊക്കെ വെച്ച് അല്ല കല്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കുമായിരുന്നു കേട്ടോ. അവിടെ ഒരു റോസയ്ക്ക് താങ്ങ് കൊടുത്ത ഒരു കമ്പി ഉണ്ടായിരുന്നു, അതെടുത്ത് ഇവിടെ അടിച്ച് താത്താനാണ് നിലവിലെ നമ്മുടെ പ്ലാൻ കേട്ടോ. അപ്പോൾ ദാ കമ്പി റെഡി, കല്ല് റെഡി. നമ്മളിതിനെ അടിച്ച് സ്ട്രോങ് ആക്കി ഒന്ന് എടുക്കുക. സ്ട്രോങ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമില്ല, ആ ഓസ് എടുത്ത് ഇതിലേക്ക് ആക്കുക. അപ്പോൾ നല്ലൊരു ആർച്ച് പോലെ ആയി കിട്ടും കേട്ടോ. ഇത് ഒരു ഇഞ്ചിൻ്റെ ഒന്നര ഇഞ്ചിൻ്റെ ഒരു ഇഞ്ചിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു, അത്ര എന്തോ വലിപ്പമുള്ള ഓസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓസ് ഇങ്ങനെ വെച്ചാൽ തന്നെ എന്തായാലും നടക്കില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ചുറ്റി ചുറ്റി പിടിച്ച് പോകണമെങ്കിൽ ഇതിൽ നമ്മുടെ ചകിരിയുടെയോ അങ്ങനെ എന്തെങ്കിലും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. പഴയ ഒരു ബെഡിൻ്റെ കുറച്ച് ചകിരി സംഭവങ്ങളൊക്കെ ഞാനിവിടെ നിന്ന് എടുത്തിട്ടിട്ടുണ്ട്. അത് ഭയങ്കര പൊടിയായതുകൊണ്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഞാനിത് പണിത് കഴിഞ്ഞ് തീരുന്നതിന് മുമ്പേ എന്നെ തുമ്മാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ ഒരു സൈഡിലും ശംഖുപുഷ്പം ഉണ്ടായിരുന്നു, അതും ഡബിൾ പെറ്റലാണ്. അപ്പോൾ അത് ഞാനൊന്ന് അതാ ചുറ്റൊക്കെ അഴിച്ച് ഒന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി പിന്നെ കാര്യങ്ങൾ സിമ്പിളാണ് കേട്ടോ. ദാ ഇതുപോലെ ഈ സൈഡും കൂടെ ഓസൊന്ന് ഇറക്കി കൊടുക്കുക. നല്ല സ്ട്രോങ് ആയിട്ടിരിക്കണം കേട്ടോ. ചെറിയൊരിതുണ്ട്, അതിന് കുഴപ്പമില്ല, ഒരുപാട് വെയിറ്റുള്ള ചെടിയൊന്നും അല്ലല്ലോ. അപ്പോൾ ദാ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലാന്റ് കൊണ്ട് വയ്ക്കാം. പ്ലാന്റ് ഞാൻ ഓൾറെഡി നടാൻ വേണ്ടി പോകുന്നത്, ഓൾറെഡി അല്ല, നടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ബ്ലാക്ക് ഐഡ് സൂസൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഓറഞ്ചും വൈറ്റും. അപ്പോൾ വൈറ്റിൻ്റെ നിലവിൽ ഒരു പ്ലാന്റ് എൻ്റെ കയ്യിലുള്ളൂ. ഇനി കുറച്ച് നനച്ചൊക്കെ വന്നു കഴിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്നുകൂടെ കിളിർത്ത് റെഡിയായി കിട്ടുമായിരിക്കും കേട്ടോ. ഈ ശംഖുപുഷ്പത്തിനെ ഇവിടുന്ന് ഞാൻ പറിച്ച് മാറ്റുവേ. അപ്പോൾ രണ്ട് സൈഡിലും വെക്കാനായിട്ട് രണ്ട് പോട്ടിൽ ഞാൻ നമ്മുടെ സൂസൻ പ്ലാന്റ് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് രണ്ട് സൈഡിലേക്ക് ഒന്ന് കൊണ്ട് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും ഗാർഡനിലേക്ക് ഇറങ്ങിയ സ്ഥിതിക്കും പുതിയ പ്ലാന്റൊക്കെ വെക്കാൻ പോകുന്ന സ്ഥിതിക്കും നമ്മൾ പഴയ പ്ലാന്റ് ഇരുന്ന സ്ഥലത്ത് കുറച്ചധികം ഇലകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ചു മാറ്റി നമുക്ക് വൃത്തിയാക്കി കൊടുക്കാം. അപ്പം ഓൾറെഡി എല്ലാം ക്ലീനായ സ്ഥിതിക്ക് കുഴപ്പമില്ല. നിലവിൽ നമ്മുടെ ഈ ഗാർഡൻ്റെ അകത്ത് ആ നിൽക്കുന്ന ഒരു പച്ച ഇലയുള്ള പ്ലാന്റിൽ അതെന്താ തൂജ പ്ലാന്റ് അങ്ങനെ എന്തോ അതിൻ്റെ പേര്, അതും പിന്നെ ആ മെലസ്റ്റോമയും കൂടെ ഒന്ന് വെട്ടുവാണ് എങ്കിൽ നല്ല വെയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ റോസെല്ലാം നല്ല രീതിയിൽ പൂക്കും. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എവിടുന്നൊക്കെയോ സൈഡിൽ നിന്നൊക്കെ വെയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ വൃത്തിയാക്കൽ എന്നുള്ളത് ഒരു മഹാപരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുമ്പിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എന്തായാലും ബൊഗൻവില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റി വെക്കണം. കുറച്ച് നീളം കൂടിയവരെയൊക്കെ ആ ഗേറ്റിൻ്റെ സൈഡിലേക്ക് ഒക്കെ മാറ്റി വെക്കണം കേട്ടോ. മമ്മി എനിക്കൊരു മിഠായി കൊണ്ട് തന്നാ കേട്ടോ, ജെല്ലി മിഠായി. ഇവിടെ ആരോ ഗൾഫുകാർ വന്നപ്പോൾ കൊണ്ടു തന്നാണ്. എനിക്കിഷ്ടപ്പെട്ടില്ല, അതിനൊരു മെനകെട്ട പുളിയാണ് കേട്ടോ. അല്ല, ജെല്ലി മിഠായി ഒരു പാമ്പിൻ്റെയൊക്കെ ഷേപ്പിലിരിക്കണം കേട്ടോ. എനിക്കങ്ങനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനങ്ങ് കഴിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മിഠായി കഴിക്കലിനൊക്കെ ശേഷമാണ് നമ്മുടെ സൂസൻ പ്ലാന്റിൻ്റെ രംഗപ്രവേശം. ദാ ഇതുപോലെ ഇവിടെ ഇതിൻ്റെ അകത്ത് ഗാർഡൻ്റെ അകത്ത് കിളുത്ത് കിട്ടുന്നതും പിന്നെ വഴി കൂടെയൊക്കെ നിന്ന് കിളുത്ത് കിട്ടുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം ഞാൻ ഇതുപോലെ കൊണ്ട് ഒരു പാത്രത്തിലായിട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് താമര നടാൻ വേണ്ടി വാങ്ങിയ പോട്ടാണ് കേട്ടോ. താമരയിട്ടുണ്ടായില്ല, പോട്ട് മാത്രമേ മിച്ചം ഉണ്ടായിരുന്നുള്ളൂ. കാരണം വെയിലില്ലാത്തതുകൊണ്ട് താമര, റോസ് അങ്ങനെയുള്ള ഐറ്റംസൊന്നും എൻ്റെ വീട്ടിൽ വാഴില്ല. അതുകൊണ്ട് ദാ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾക്കൊക്കെയാണ് എടുക്കുക. ഇതിൻ്റെ ചോട്ടിൽ നമ്മുടെ കമ്മൽ ചെടിയുടെ തൈ ഇഷ്ടം പോലെയാണ് കേട്ടോ കിളുത്ത് നിൽക്കുന്നത്.
എല്ലാം വളർന്ന് വലുതായി വരട്ടെ. അപ്പോൾ അത് അങ്ങനെ അതൊരു സംഭവം ആ ഒരു സൈഡിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം ബൊഗൻവില്ലയും നമ്മുടെ ഈ ഒരു ആർച്ച് തമ്മിൽ ഇത്തിരി ഗ്യാപ്പുണ്ട് കേട്ടോ. ഒരു ഒരടിയുടെയൊക്കെ ഒരടി ആ ഒരടിയുടെയൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പുറ സൈഡിലും നമ്മുടെ പ്ലാന്റ് കൊണ്ടുവയ്ക്കണം. അതും ഞാൻ എന്താ ഇവിടെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഒരു പോട്ടിൽ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വൈറ്റാന്ന് ഓർത്ത് വെച്ചതെല്ലാം ഓറഞ്ചായിരുന്നു. അപ്പോൾ വൈറ്റാണോ എന്ന് സംശയിച്ച ഒരെണ്ണം കിട്ടിയത് ഞാൻ എന്താ കവറിൽ വെച്ചിട്ടുണ്ട്. അതെന്തായാലും വൈറ്റായിരുന്നു കേട്ടോ, പൂ വിരിഞ്ഞായിരുന്നേ. അപ്പോൾ അതും നമ്മൾ കയ്യോടെ ആ കവറിൽ നിന്ന് പൊട്ടിച്ച് അങ്ങ് എടുത്ത് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി ആയി കഴിയുമ്പം നല്ല സെറ്റായിട്ട് ആർച്ച് നിറച്ച് പൂവൊക്കെ ആയിട്ട് പച്ചയും വെള്ളയും ഓറഞ്ചും ഒക്കെ ആയിട്ട് നല്ല രസമായിരിക്കും. പച്ച നമ്മുടെ ഇലയായിട്ട് ഉദ്ദേശിച്ചത്. അതെല്ലാം കൂടെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല രസം ഭംഗിയായിരിക്കും. അങ്ങനെ ആ ഒരു പ്ലാന്റ് നമ്മളിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ശേഷം പിന്നെ ആന കരിമ്പ് കാട്ടി കയറിയ പോലെയായിരുന്നു കേട്ടോ. പിന്നെ തൂമ്പ എടുത്തുകൊണ്ട് വന്ന് അവിടെ ഇവിടെയൊക്കെ കുറച്ച് കാടിയെ തരണ്ടായിരുന്നു. അതെല്ലാം ചെത്തി വൃത്തിയാക്കിയെടുത്തു. കുറേ കരികലകൾ അടിച്ചു വാരാനുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത് തന്നെ. അതടിച്ചു വാരി മെലസ്റ്റോമയുടെ ഒന്ന് രണ്ട് കമ്പൊക്കെ വെട്ടി എൻ്റെ സമാധാനത്തിനാണ് കേട്ടോ. അപ്പോൾ പയ്യെ പയ്യെ ഞാൻ ഓരോ സൈഡിൽ നിന്ന് വെട്ടി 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 ചിലപ്പോൾ ഒരു പക്ഷേ മെലസ്റ്റോമ മൊത്തത്തിൽ വെട്ടാനുള്ള എല്ലാ ചാൻസും ഇപ്പോഴത്തെ എൻ്റെ സ്വഭാവത്തിലുണ്ട് കേട്ടോ. കാരണം മെലസ്റ്റോമ അവിടെ നിൽക്കുന്നതുകൊണ്ട് ബാക്കി ഒറ്റ ചെടികൾക്കും അവിടെ വളരാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ആ ഒരു കാഴ്ച കണ്ടത്. അത് ഞാൻ എന്താണ് ഇത്രയും നാൾ കാണാൻ വൈകിപ്പോയി എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. എന്നും നോക്കുന്നില്ലെന്ന് വെച്ചാൽ നോക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഇപ്പോഴാണത് കണ്ടു കിട്ടിയത്. വേറൊന്നുമല്ല കേട്ടോ, എൻ്റെ പെട്രിയിലും പൂവിട്ടു. ബാക്കി പൂവുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കൊഴിഞ്ഞു പോയി. ഇനി ഇതാ ഈ ഒരു മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. ചെറിയൊരു കൊലയിലാണ് കേട്ടോ പൂവുണ്ടായത്. പക്ഷേ ഒത്തിരി സന്തോഷമായി. നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാതെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ പൂവിട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര കാര്യം. പിന്നെ അതിനെ ഭയങ്കര ശുശ്രൂഷയിലായിരുന്നു കേട്ടോ. അതിൻ്റെ ചോട്ടിലേക്ക് കുറേ മണ്ണൊക്കെ ഇട്ട് എല്ലാം സെറ്റൊക്കെ ചെയ്തിട്ടാണ് മാറിയത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ആർച്ചിൻ്റെ ഒരു ലുക്ക്. ഇത് നിറഞ്ഞ പൂവൊക്കെ ആയിട്ട് വരും എന്നുള്ളതാണ് എൻ്റെ ആ ഒരു പ്രതീക്ഷ കേട്ടോ. അപ്പോൾ ഇത് ഇന്നെടുത്ത വീഡിയോയാണ്. ദേ വൈറ്റ് സൂസനിൽ പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓസയിലേക്ക് പയ്യെ ചുറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി അധികം താമസിക്കാതെ ഇതെല്ലാം ചകിരിയുടെ സെറ്റപ്പും കൂടെ വെച്ച് നമുക്കൊന്ന് ചുറ്റി തുടക്കണം, അച്ചേ ചുറ്റി കൊടുക്കണം. അതാണ് ഇപ്പോഴത്തെ പരിപാടി കേട്ടോ. റോസിലൊക്കെ പൂവില്ലാതെ നിന്നിട്ട് ദാ ഇതുപോലെ പയ്യെ പയ്യെ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. റോസ് നന്നായിട്ട് വെക്കാൻ സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു മൂന്നാലഞ്ച് റോസ് വാങ്ങി വെച്ചേനെ കേട്ടോ. ഈ ഒരു സൈസ് റോസിന് നാൽപ്പത് രൂപയാണ് ഇവിടെ നേഴ്സറിയിൽ വില. അപ്പോൾ എന്തായാലും ലാഭമാണല്ലോ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ആർച്ച് സെറ്റപ്പ് സൂസൻ പ്ലാന്റ് കൊള്ളാവോ?